നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് മത്സരത്തിൽ Inter Miami പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു മെക്സിക്കൻ ക്ലബായ മോന്ററി അവരെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ Lionel Messi കളിക്കും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷെ Messi മത്സരത്തിൽ കളിച്ചിരുന്നില്ല. പരിക്കിന്റെ പിടിയിലുള്ള Messi പൂർണ്ണമായും ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നായിരുന്നു ഇതേക്കുറിച്ച് ഇന്റർ മയാമിയുടെ പരിശീലകൻ പറഞ്ഞിരുന്നത്. നാളെ അമേരിക്കൻ ലീഗിൽ ഒരു മത്സരം Inter Miami കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Lionel Messi ഉണ്ടാകുമോ എന്ന ചോദ്യം ക്ലബിന്റെ അസിസ്റ്റന്റ് പരിശീലകനായ മൊറാലസിനോട് ചോദിക്കപ്പെട്ടിരുന്നു. Messi ഇപ്പോൾ കൃത്യമായ ട്രെയിനിങ് നടത്തുന്നുണ്ടെന്നും പക്ഷേ കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല എന്നുമാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദിവസം കൂടുന്തോറും Messi മികച്ചതായി കൊണ്ടുവരുന്നുണ്ട്. എല്ലാ ദിവസവും അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നുമുണ്ട്. പക്ഷെ മത്സരത്തിന് മുന്നേ ഒരിക്കൽ കൂടി നമ്മൾ അദ്ദേഹത്തെ ഒന്ന് പരിശോധിക്കും. ടീമിനോടൊപ്പം അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നുണ്ട്. അദ്ദേഹം ഓക്കെ ആണെങ്കിൽ തീർച്ചയായും മാർട്ടിനോ നാളത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് കുറച്ച് സമയം നൽകും, Messi യെ കളിപ്പിച്ചേക്കും. അദ്ദേഹത്തിന് ഏതാണോ മികച്ചത് അതാണ് ഞങ്ങൾ ചെയ്യുക. നാളത്തെ മത്സരത്തിൽ നമുക്ക് നോക്കിക്കാണാം. ഇതാണ് അസിസ്റ്റന്റ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നാളെ നടക്കുന്ന മത്സരത്തിൽ കൊളറാഡോയാണ് ഇന്റർ മയാമിയുടെ എതിരാളികൾ. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്ക് ഇന്റർ മയാമിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Messi തിരിച്ചെത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷെ കുറച്ച് സമയം മാത്രമായിരിക്കും Messi എത്തുകയാണെങ്കിൽ കളിക്കുക എന്നുള്ളതാണ്. ലയണൽ Messi യുടെ അഭാവത്തിൽ Inter Miami ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.